ഒരു തിയേറ്ററിന്റെ ഉദ്ഘാടനത്തിന് അമ്പത് വർഷങ്ങൾക്ക് മുന്നേ പ്രദർശിപ്പിച്ച ഒരു സിനിമ അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആ തിയേറ്ററിൽ വീണ്ടും പ്രദർശിപ്പിക്കുന്നു. പണ്ട് ഇതേ തിയേറ്ററിൽ നിന്ന് ഈ സിനിമ കണ്ട പഴയ തലമുറയിലെ കുറച്ച് ആളുകളും ഇന്ന് ആദ്യമായിട്ട് ഈ ഒരു സിനിമ തിയേറ്ററിൽ കാണാൻ പോകുന്ന കുറേ അധികം ആൾക്കാരും. എങ്ങനെയുണ്ട് സംഗതി? ഇൻട്രസ്റ്റിംഗ് അല്ലേ?
എന്റെ മക്കളെവിടെ? കച്ചകളുടുപ്പിച്ച കടത്തനാട്, അങ്ക കച്ചകളുടുപ്പിച്ച കടത്തനാട്.
എന്താല്ലേ, എന്നെ പോലെ പലരും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നസീർ സാറിനെയൊക്കെ ഒരു ബിഗ് സ്ക്രീനിൽ കാണുന്നത്. അപ്പൊ നമ്മുടെ കോട്ടയ്ക്കൽ ലീന തിയേറ്ററിന്റെ അമ്പതാമത് വാർഷികത്തോടനുബന്ധിച്ച് മാനേജ്മെന്റ് അണിയിച്ചൊരുക്കിയ ഭരതം എന്ന ഒരു പരിപാടിയിലാണ് ഈ ഒരു സൗജന്യ സിനിമാ പ്രദർശനം ഉണ്ടായിരുന്നത്. ഈ ഒരു തിയേറ്ററിൽ ആദ്യമായിട്ട് പ്രദർശിപ്പിച്ച സിനിമയും ഈ ഒരു അങ്കത്തട്ട് എന്ന സിനിമയായിരുന്നു. ചരിത്രത്താളുകളിൽ ഇടം പിടിക്കുന്ന ഇതുപോലൊരു വലിയ പരിപാടി അണിയിച്ചൊരുക്കിയ ലീന തിയേറ്റർ മാനേജ്മെന്റിന് ഞങ്ങൾ തിയേറ്റർ പ്രേമികളുടെ സൈഡിൽ നിന്ന് വലിയൊരു നന്ദി പറയുന്നു.